Breaking news പുറത്തു വരികയാണ്. തലസ്ഥാനത്തെ ഞെട്ടിച്ചുകൊണ്ട് ലോഡ്ജ് മുറിയിൽ യുവതിയെ കൊലപ്പെടുത്തി ചാനൽ ജീവനക്കാരൻ മരണപ്പെട്ട നിലയിൽ. തിരുവനന്തപുരം പേയാട് സ്വദേശികളായ കുമാർ, ആശ എന്നിവരെയാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ടെലിവിഷൻ ചാനലിലെ പ്രൊഡക്ഷൻ അസിസ്റ്റന്റാണ് കുമാർ എന്നാണ് വിവരങ്ങൾ. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ടൂറിസ്റ്റ് ഹോമിലാണ് സംഭവം നടന്നിരിക്കുന്നത്. യുവതിയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ കുമാർ മരണപ്പെട്ടതാകാം എന്നാണ് പോലീസ് കരുതുന്നതും. സ്വകാര്യ TV ചാനലിലെ അസിസ്റ്റന്റ് പ്രൊഡ്യൂസറാണ് കുമാർ എന്നാണ് നിലവിൽ നൽകുന്ന വിവരങ്ങൾ. 2 ദിവസം മുൻപാണ് കുമാർ തിരുവനന്തപുരത്തെ ലോഡ്ജ് മുറിയിൽ മുറിയെടുക്കുന്നത്. പേയാട് സ്വദേശിനിയായ ആശ ഇക്കഴിഞ്ഞ ദിവസമാണ് കുമാറിനെ കാണുന്നതിലേക്കായി ഇയാളുടെ മുറിയിലേക്ക് വന്നതെന്നാണ് ലോഡ്ജ് ജീവനക്കാർ നൽകുന്ന വിവരം. കഴിഞ്ഞ ദിവസം മുതൽ ഇരുവരെയും പുറത്ത് കണ്ടിരുന്നില്ല. ഇതിന് പിന്നാലെ സംശയം തോന്നിയ ലോഡ്ജ് ജീവനക്കാരാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഞായറാഴ്ച രാവിലെ മുറി തുറന്ന് നടത്തിയ പരിശോധനയിലാണ് രണ്ടുപേരെയും മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ ഇവർ പോലീസിൽ വിവരം അറിയിച്ചതായിട്ടാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. അതേസമയം കഴുത്തിന് മുറിവേറ്റ നിലയിലാണ് ആശയുടെ മൃതദേഹമെന്നും യുവതിയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ യുവാവ് മരണപ്പെട്ടതാകാം എന്നാണ് പോലീസ് നിഗമനം. സ്ഥലത്തിപ്പോൾ പോലീസ് പരിശോധന തുടരുകയാണ്. 2 ദിവസം മുൻപാണ് ലോഡ്ജിൽ കുമാർ മുറിയെടുത്തതെന്നാണ് ലോഡ്ജ് ജീവനക്കാർ നൽകുന്ന വിവരങ്ങൾ. ഇക്കഴിഞ്ഞ ദിവസം രാവിലെയോടെയാണ് ആശ കുമാറിനെ കാണാൻ ഇവിടെ എത്തുന്നത്. തുടർന്ന് ഇരുവരും പുറത്ത് കാണാതായതോടെയാണ് ഇന്ന് രാവിലെ ജീവനക്കാർ പരിശോധിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇരുവരെയും മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയതെന്നാണ് ലോഡ്ജ് ജീവനക്കാർ നൽകുന്ന വിവരങ്ങൾ. ഭാര്യ ഭർത്താക്കന്മാരുടെ വിവാഹേതര ബന്ധങ്ങൾ കേരളത്തിൽ അടുത്ത കാലം വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. പരസ്പരം മടിയോ മറയോ ഇല്ലാതെ ഭാര്യയും ഭർത്താവും പരസ്പരം അവിഹിത ബന്ധങ്ങൾ ആസ്വദിക്കുന്ന സാഹചര്യത്തിൽ വരെ ഇന്ന് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇത്തരത്തിൽ ഒരു വശത്ത് സദാചാര സംസ്കാരം തന്നെ തകർന്നടിയുമ്പോൾ മറ്റൊരു വശത്ത് ഭർത്താവിന്റെയും ഭാര്യയുടെയും വഴിവിട്ട ബന്ധങ്ങൾ ഏറുകയാണ്. പണ്ടൊക്കെ ദാമ്പത്യത്തിലെ സ്വരച്ചേർച്ചകൾ ബന്ധുക്കളോട് പങ്കുവെക്കാമായിരുന്നെങ്കിൽ അണുകുടുംബങ്ങളിലേക്ക് ജീവിതം പറിച്ചു നട്ടതോടെ ചിന്തകളും വിചാരങ്ങളും പ്രശ്നങ്ങളും പങ്കുവെക്കാൻ പ്രത്യേകിച്ച് കുടുംബിനികളായ സ്ത്രീകൾക്ക് ഒരിടം ഇല്ലാതെ തന്നെ വന്നിരിക്കുന്നു. ഫേസ്ബുക്കിലും വാട്സപ്പിലും ഫീലിംഗ് സാഡും ഫീലിംഗ് ആംഗ്രിയും പോലുള്ള സ്റ്റാറ്റസുകൾ അപ്ഡേറ്റ് ചെയ്യുന്നവരെ ആശ്വസിപ്പിക്കാൻ നൂറുകണക്കിന് അപരിചിതരാണ് ഇന്ന് വാട്ട്സ് റോങ് വിത്ത് you എന്ന ചോദ്യമായി എത്തുന്നത്. ഇവരുടെ വഴിവിട്ടുള്ള ആശ്വാസ സമീപത്തിൽ അകപ്പെട്ടുപോയി കഴിഞ്ഞാൽ പലപ്പോഴും അത് അരുതാത്ത ബന്ധത്തിലേക്ക് നയിക്കാനാണ് സാധ്യത. പിന്നീട് ഒരിക്കൽ അവിഹിത ബന്ധത്തിന് തടസ്സം സൃഷ്ടിക്കുമ്പോൾ അയച്ച മെസ്സേജുകളും ചിത്രങ്ങളും കാട്ടി ഭീഷണിപ്പെടുത്തുന്നത് പലരും നേരിടുന്ന ഒരു ദുരനുഭവം തന്നെയാണ്. അതായത് ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ഒരിക്കലും ഹിതമല്ല എന്നിരിക്കെ അത് കുടുംബ അന്തരീക്ഷത്തെ പൂർണ്ണമായും തകർത്തുകളയും തകർക്കുകയും ചെയ്യുമെന്നത് ആരും ചിന്തിക്കുന്നില്ല. പിന്നീട് ഒരിക്കൽ കെട്ടിപ്പടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഒരുപക്ഷെ ചിരകാല വേർപിരിയലിലേക്കും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മരണത്തിലേക്കുമായിരിക്കും അവരെ നയിക്കുക. വിവാഹേതര ബന്ധങ്ങളിൽ കുടുങ്ങിയ സ്വന്തം കുടുംബജീവിതം തന്നെ അപകടത്തിലാക്കുന്ന അവസ്ഥയിൽ പരിഹാരം തേടി കൗൺസിലിംഗ് സെന്ററുകളെ സമീപിക്കുന്ന സ്ത്രീ പുരുഷന്മാരുടെ എണ്ണവും ഇപ്പോൾ നാൾക്ക് നാൾ വർദ്ധിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുവരുന്നത്. News desk, Karma News.